ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി കിടിലൻ ടേസ്റ്റിലുള്ള ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സാധാരണ ചെയ്തെടുക്കുന്നതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കടലമാവൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാള നല്ല കുനുകുനാന്ന് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളിയുടെ ഹാഫ് പോർഷൻ വെള്ളവും കുരുവൊക്കെ മാറ്റിയിട്ട് അത് കുനുകുന കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് കുനുകുന ഗ്രേറ്റ് ചെയ്തിട്ട് അതും ചേർത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു കുഞ്ഞു പീസ് ഇഞ്ചി കുനുകുന കട്ട് ചെയ്ത് അതും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് ലീഫ് പുതിന ഇല ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചധികം തന്നെ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും പുതിനയുടെ ഇലയൊക്കെ ഓരോരോ ടേസ്റ്റിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു മൂന്ന് ഇലയൊക്കെ വലിയൊരു ഇലയാണ് പുതിന ഇല എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് എത്രത്തോളം ബ്രെഡ് എടുക്കുന്നുണ്ടോ അതിനനുസരിച്ചുള്ള മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ കടലമാവിൻ്റെ അളവും, ഒരുപാട് നിങ്ങൾ ബ്രെഡൊക്കെ ഒരുപാട് എടുക്കുന്നുണ്ടെങ്കിൽ കടലമാവിൻ്റെ അളവ് കൂട്ടി കൊടുക്കണം, മുട്ടയുടെ അളവും കൂട്ടി കൊടുക്കണം. ഞാനിപ്പോൾ ഒരു മൂന്ന് മുട്ടയാണ് എടുക്കുന്നത്. മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച ശേഷം പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. കടലമാവും വെജിറ്റബിൾസും നമ്മൾ ചേർത്ത് കൊടുത്ത മുട്ടയും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. കടലമാവിൽ നമ്മൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് കടലമാവിലുള്ള കട്ടയൊക്കെ നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സാക്കി എടുക്കണം. ഇതപ്പോൾ ഒരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി കുറച്ചിത് ലൂസാക്കി എടുക്കാനും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇതൊന്ന് ലൂസാക്കി എടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് ഒഴിച്ച് കൊടുക്കരുത്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കുറേശ്ശെ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക. ഞാനിതേപോലെ അഞ്ച് ബ്രെഡ് സ്ലൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഓയിലോ നെയ്യോ ബട്ടറോ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് തേച്ച് കൊടുക്കുക. ബട്ടറിലോ ഒക്കെ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഓയിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മുടെ ബ്രെഡ് സ്ലൈസസ് ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെയും കടലമാവിൻ്റെയൊക്കെ ബാറ്ററിൽ മുക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒരു സൈഡ് ആവുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മൊരിയിച്ചെടുത്താൽ മാത്രം മതി. സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. പെട്ടെന്ന് പരിപാടി കഴിയും. നല്ല ചൂടോടുകൂടി നല്ല അടിപൊളിയാണ് ഇത് കഴിക്കാനായിട്ട്. വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തും അതുപോലെ തന്നെ നല്ല ചൂട് കട്ടൻ്റെ ഒപ്പം വൈകുന്നേരം കഴിക്കാനായിട്ടൊക്കെ ആണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. ഇതപ്പോൾ ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത് ഒന്ന് ആയിട്ടുണ്ട്. ഇനി പാനിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ളതും അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ബാറ്ററിൽ നിന്ന് എനിക്ക് ആറ് ബ്രെഡ് സ്ലൈസസ് മുക്കി എടുക്കാനുള്ളത് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്ലെയിം നല്ലപോലെ കൂട്ടി വെക്കരുത്, ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് മൊരിയിച്ചെടുത്താൽ മതി. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സ്നാക്കൊക്കെ ഞാൻ മുഴുവനായിട്ട് ഇവിടെ ഉണ്ടാക്കിയെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. കാണാനും ഇതിങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതൊരു കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ, അവർക്ക് നല്ല ഇഷ്ടമാവും. എളുപ്പത്തിൽ നല്ല ഹെൽത്തി ആയിട്ടൊരു സ്നാക്ക് ഉണ്ടാക്കണം എന്ന് തോന്നുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.